Hello everyone, welcome back to my YouTube channel. ഇന്ന് ഇന്നത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രാവിലെ അഞ്ചരയ്ക്കാണ് കേട്ടോ. നമുക്ക് ഇന്നാണ് ഇവാക്വേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് അതിൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇട്ടിട്ടില്ല വീഡിയോ. കാര്യം ഇവിടെ വന്നിട്ട് കുറേ അതിൻ്റെ അപ്പുറം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഫ്യൂച്ചർ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി, ഇന്നത്തെ ഒരു മെയിൻ സംഭവം ഇവാക്വേഷനാണ്. അങ്ങനെ ഞങ്ങൾ ഇവാക്വേഷൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറേ സമയമായിട്ട്. ആദ്യം പറഞ്ഞു മോർണിംഗ് സെഷൻ ആയിരിക്കും, അങ്ങനെ മോർണിംഗ് കഴിഞ്ഞു. അവസാനം വന്നത് രണ്ടര സമയത്താണ് കേട്ടോ ഇവാക്വേഷൻ ആയത്. അപ്പോൾ ഒരു ഒന്നര സമയത്ത് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് എന്ന് വെച്ചാൽ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി. എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ കവരത്തി ഐലൻഡിൽ നിന്നുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. നമുക്ക് മെഡിക്കൽ ഇവാക്വേഷൻ എപ്പോഴും വേറെ എവിടെയെങ്കിലും എമർജൻസി പേഷ്യൻസ് ഉണ്ടോയെന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്ന് നോക്കിയിട്ട് അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും. പിന്നെ നമ്മുടെ കേസ് സത്യം പറഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഇതുവരെ ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് ഈ കവരത്തിൽ നിന്നുള്ള ഒരു കാർഡിയാക് പേഷ്യൻറ്റിനെ എടുത്തിട്ട് അഗത്തിയിലേക്ക് വന്നത്. ഇതോ ഇവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. എൻ്റെ ലൈഫിലത്തെ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിലേക്കുള്ള ചോപ്പർ ചോപ്പറിൽ കയറുന്നത്. അതും രണ്ടര രണ്ട് മണിക്കൂറാണ് കവരത്തി ഇവിടെ അഗത്തിന്ന് കൊച്ചിയിലേക്ക്. പക്ഷേ അത് മാത്രമല്ല, ഒരു ഇവാക്വേഷൻ കേസിൽ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ പോകുമ്പോഴൊക്കെ എനിക്ക് എന്ന് വെച്ചാൽ ഇത്രയും ദൂരം ചോപ്പറിലിരിക്കുമ്പോൾ സത്യം പറയട്ടെ എനിക്കൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഫ്ലൈറ്റിലാകുമ്പോൾ ആ ഒരു കുഴപ്പം എനിക്ക് ഫീ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു കാര്യം ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഞാനും. പിന്നെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല, നല്ല സൗണ്ടാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഉമ്മയാണെങ്കിൽ ഉമ്മ കുറച്ച് ടെൻസ്ഡാണ് കേട്ടോ. ഇത് ഇന്നലെ മുതൽ ഇവിടെ വന്നത് മുതൽ ആൾ കുറച്ച് ടെൻസ്ഡാണ്. അപ്പോൾ കുറച്ച് ആളെ റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സാധാരണ ഇങ്ങനെ എന്തെങ്കിലും ഇവാക്വേഷൻ കേസാണെങ്കിൽ കുറച്ചുകൂടി ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരു മെഡിക്കൽ എസ്കോട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ കേസ് വലിയ കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കവരത്തി എന്നുള്ള പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരു ഇവാ മറ്റേ എസ്കോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോൾ ഞാൻ എന്ത് ഈ ഒരു സീൻ കാണിക്കാമെന്ന് വെച്ചു അങ്ങനെ എടുത്താണ് കേട്ടോ. ഇതാണ് പക്ഷിപ്പെട്ടി എന്ന് എനിക്ക് തോന്നുന്നു. ഒരു സാൻഡ് ഡ്യൂൺസ് മാത്രമേ ഉള്ളൂ. ബേർഡ്സിനൊന്നും കുറേ ദൂരെ നിന്ന് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ പിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്മോൾ ഐലൻഡ് ഇതായിരിക്കാം. കാര്യം മറ്റേ ചോപ്പർ പറഞ്ഞപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് കവരത്തിന്റെ ഒരു ലൊക്കേഷനിലായപ്പോൾ ആണ് ഈ ഒരു സ്പോട്ട് കണ്ടത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നോക്കിയിട്ട് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ രണ്ട് മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുമല്ലേ, അത്യാവശ്യം നല്ല സൗണ്ടുമാണ് ചോപ്പറിൻ്റെ ഉള്ളിൽ. അപ്പോൾ തമ്മിൽ സംസാരിക്കാനും പറ്റില്ല. ഞാനും ഉമ്മയാണെങ്കിൽ ഭയങ്കര സൗണ്ടിൽ എന്തെങ്കിലും പറയുമ്പോൾ ഉമ്മ പറയുമ്പോൾ ഞാൻ ലിപ് മൂവ്മെൻറ്റൊക്കെ നോക്കിയിട്ടാണ് കണ്ടുപിടിക്കുന്നത്. പിന്നെ ഈ ക്ലൗഡ്സൊക്കെ കാണുമ്പോൾ നമുക്കെപ്പോഴും ചെറുപ്പത്തിലൊക്കെ തോന്നില്ലേ ഇങ്ങനെ സ്വർഗം സ്വർഗമൊക്കെ ആകാശത്തിൻ്റെ മുകളിലാണ്. എനിക്ക് എപ്പോഴും ഇപ്പോഴും ആണെങ്കിൽ ആ ഒരു തോട്ട്സൊക്കെയാണ് വരുന്നത്, ക്ലൗഡിൻ്റെ ഒക്കെ അടുത്തായി ഇരിക്കും ഹെവൻ എന്നൊക്കെ. അങ്ങനെ കുറേ സമയമായിട്ടുണ്ട്, ഏതാണ്ട് നമുക്ക് കൊച്ചി എത്താൻ ആയി എന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ച് ദൂരെ നിന്ന് നല്ല ഫെയ്ഡായിട്ട് ഒരു സ്ട്രക്ചറായിട്ടാണ് ആദ്യം കണ്ടത്. അങ്ങനെ നമ്മൾ ഇദ്ദേഹം എത്തി. ഈ ഒരു സീനൊക്കെ എപ്പോഴും ഫ്ലൈറ്റിൽ കാണുന്നുണ്ട്. ഫ്ലൈറ്റിൽ നിന്ന് പോകുമ്പോൾ അത് വലിയ വ്യത്യാസമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും കൊച്ചി കണ്ടപ്പം മുതലേ ഒരു ആശ്വാസമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ എനിക്ക് മെയിനായിട്ടൊരു പേടി തോന്നി തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. അത് മിണ്ടാനും പറയാനും ഒന്നുമില്ല. ഈ ടു അവേഴ്സ് ഇങ്ങനെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കണം. ഞാനാണെങ്കിൽ ഈ ഒരു ഇയർ മഫും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഹെഡ്സെറ്റും ഇട്ടിട്ട് കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഒരു ടു അവേഴ്സ് സ്പെൻഡ് ചെയ്തു. പിന്നെ ഇപ്പോഴുള്ളൊരു ചിന്ത എന്താണെന്ന് വെച്ചാൽ ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ, എന്തായിരിക്കും അവസ്ഥ. ഹെലികോപ്റ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര സങ്കടത്തോടെ, എന്തായാലും എന്തിനായിരിക്കുമല്ലേ എൻ്റെ ഒരു വിധി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഉമ്മ അതൊക്കെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും റീസൺ ഉണ്ടാവും ഇങ്ങോട്ടെത്താൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ആളെങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ, ആളുടെ ഭാഗത്താണ് തെറ്റെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവും. ഇത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നൊരു ആംബുലൻസ് ഉണ്ടാവും. അവരാണ് നമ്മൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് അങ്ങോട്ട് കൊണ്ടു വരുന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കേക്ക് ഋഷി രണ്ടുപേരും ഉണ്ടായിരുന്നു. ഋഷി ഇന്ന് രാവിലെ ബോംബെയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും എൻഡോസ്കോപ്പി എടുത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല. എന്താ എന്തോ ഒരു ഭാഗ്യത്തിന് അതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അഡ്മിറ്റ് ഒന്നും വേണ ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. സോ അത്ര ഓക്കെ ആയി കേട്ടോ അത് കേട്ടപ്പോൾ.
അപ്പം ഞാൻ നമ്മൾ ഞാനൊരു ജസ്റ്റ് വോയിസ് ഓവർ വീഡിയോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്ന കാര്യം. വ്ളോഗ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയായിരുന്നു ജസ്റ്റ് കുറച്ച് വീഡിയോസ് എടുത്ത് എടുത്തത്. കാര്യം നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് കണ്ടീഷൻസിനെ കുറിച്ച്, നമ്മുടെ നാട്ടിൽ നിന്ന് ചെറിയൊരു പ്രശ്നമായിട്ട്, എന്നുവെച്ചാൽ ഒരു ചെറിയ എല്ലും കഷ്ണം എല്ലിൻ്റെ ഇത് കുടുങ്ങിയിട്ട്, എല്ലിൻ കഷ്ണം കുടുങ്ങിയിട്ട് അതവിടെ എടുക്കാനുള്ള ഫെസിലിറ്റീസ് ഇല്ലാണ്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് റെഫർ ചെയ്തു. അപ്പോൾ റെഫർ ചെയ്തപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇവാക്വേഷൻ, ഞാൻ കണക്ക് കാര്യങ്ങളായിട്ട് പറയുന്നതല്ല, പക്ഷെ ഒരു നോർമൽ ഒരു ഫാമിലിക്ക് ഉള്ള ഒരു എക്സ്പെൻസ്, ഒരു ചെറിയൊരു മെഡിക്കൽ ഇഷ്യൂസിന് വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മെഡിക്കൽ ഇവാക്വേഷൻ വന്നു. ഇവാക്വേഷൻ വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ആസ് വെൽ ആസ് ഈ ബൈസ്റ്റാൻഡർ രണ്ടുപേർക്കും ഒരേ എമൗണ്ട് ആണ്. അപ്പോൾ around five thousand three hundred ആണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ, ഇപ്പോൾ വേറെ ഐലൻഡിൽ നിന്ന് എത്രയാണെന്ന് അറിയില്ല. ഇതിപ്പോൾ നമുക്ക് അഗത്തിന്ന് കൊച്ചിക്ക് ഈ ഒരു എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ then ഞങ്ങൾ ഡയറക്റ്റ്, അപ്പോൾ അത് ടു അവേഴ്സ് ഇങ്ങനെ ഹെലികോപ്റ്ററിലിരുന്നു. ചോപ്പറിലിരുന്ന് വരുന്നതൊക്കെ നല്ല, ഒന്നാമതൊരു കുറച്ച് സ്കേറി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പാനിക്കാവും ഇടയ്ക്ക് ആ ഒരു ഇതിന് ടു അവേഴ്സ് ജേർണി അല്ലേ, മാത്രമല്ല പേഷ്യൻസിൻ്റെ കൂടെ ഇങ്ങനെ വരുമ്പോഴൊക്കെ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു പേടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മൾ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിൽ കുറേ പേരുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാനിക്കാവും. Then ഈ ടു അവേഴ്സ് കഴിഞ്ഞിട്ട് നെടുമ്പാശ്ശേരി ഇറങ്ങിയിട്ട് ഒരു ലോങ് ജേർണി ഇങ്ങോട്ട് ആംബുലൻസിൽ. എനിക്ക് സത്യം പറയുന്നത് നല്ല ഹെഡേക്ക്, നല്ല ഹെഡേക്ക്. ഇപ്പം ജസ്റ്റ് വന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കുളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മൾ വരുന്നത് അവിടെ നിന്ന് തന്നെ കയറുമ്പോൾ തന്നെ ഏത് ഹോസ്പിറ്റലിലേക്കാണ് വരുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് മെഡിക്കൽ ട്രസ്റ്റ് ആണ് പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് വന്നു. ഫോർ തേർട്ടി ഒരു ഫോർ ഫോർട്ടി ഒക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ തന്നെ നമ്മൾ എൻ മറ്റേ ഒരു ഒന്നുകൂടി എൻഡോസ്കോപ്പി ചെയ്തിട്ട് അത് ലൊക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറേ സമയം ഞാനവിടെ അതിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ സി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആ സമയം പോലും ഉമ്മ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ സമയം മുതൽ കാര്യം എന്തെങ്കിലും സർജറി എന്തെങ്കിലും വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് വെള്ളം പോലും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആള് ഭയങ്കര വീക്കും ആയിട്ടുണ്ടായിരുന്നു. വീക്കായിട്ടുണ്ടാകും മീൻസ് ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ട്. അങ്ങനെ നമ്മൾ നാല് മുക്കാൽ മുതൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ്, അപ്പോൾ ഡോക്ടർ വേറൊരു സർജറിയിലായിരുന്നു. Then endoscopy കഴിഞ്ഞപ്പോൾ ഒരു സെവൻ ഓ ക്ലോക്ക് ആയി. അപ്പോൾ അവർ പറഞ്ഞു ടു ഡേയ്സ് ഒബ്സർവേഷൻ വേണ്ടി വരും. എൻഡോ അൽഹംദുലില്ലാ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ സംഭവം ഇല്ല. സംഭവം ചിലപ്പോൾ മൂമെൻറ്റ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വായന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചപ്പോഴോ താഴെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സി ടി സ്കാൻ കഴിഞ്ഞതിന് ശേഷം പോയിട്ടുണ്ടത്. അപ്പോൾ പക്ഷേ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഫീവറൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒബ്സർവേഷനിൽ ഒരു ടു ഡേയ്സ് കൂടി അഡ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ല, നമ്മൾ വീട്ടിൽ പൊക്കോളാം, ഇവിടെ അടുത്ത് തന്നെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞാനും ബ്രദറും ഉമ്മനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു. സോ ഇവിടെ ഈ ഒരു ചെറിയ ഇഷ്യൂവിന് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഒരു എന്താന്ന് വെച്ചാൽ ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അത് ഒരു സ്ട്രെസ് ഇൻ the sense എല്ലാ കാര്യം കൊണ്ടും. ഇപ്പോൾ ഇതിപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് ഉള്ള കേസ് ഉണ്ടാവാം, ഇല്ലാത്ത കേസ് ഉണ്ടാവാം, ഒറ്റയ്ക്കുള്ളവരൊക്കെ എന്ത് ചെയ്യുമല്ലേ. എല്ലാവർക്കും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇവൻ ഒരു ഒരുപാട് കേസ് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. പെട്ടെന്നൊരു ഇവാക്വേഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ചോപ്പറിനുള്ള പൈസ പോലും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഓർക്കും. സോ അങ്ങനത്തെ ഒക്കെ കേസ് ഇത്രയും ഫെസിലിറ്റി ഇത്രയും ആൾക്കാരുള്ള ഒരു ദ്വീപില് അത്ര പോലും മെഡിക്കൽ ആ ഇൻഫ്രാസ്ട്രക്ചർ ഇവരെന്തിനാ ഡെവലപ്പ് ചെയ്യാത്തതെന്ന് അറിയില്ല. നമുക്ക് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാലേ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുള്ളൂ. ആ അത്ര അങ്ങനത്തെ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ നമ്മളിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദ്വീപുകാരുടെ അവസ്ഥ, ഞാൻ നമ്മൾ ദ്വീപുകാരോടാണ് പറയുന്നത്, വേണ്ട ദ്വീപുകാരോടാണ് പറയുന്നത്. കാര്യം നമ്മൾ പണ്ട് മുതൽ നമ്മുടെ ആ ഒരു നമ്മൾക്ക് അറിയുന്ന കാലം മുതൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ ഇഷ്യൂ, ഷിപ്പിൻ്റെ അവൈലബിലിറ്റി ഇല്ല, മെഡിസിൻസ് അവൈലബിലിറ്റി ഇല്ല, ഇതേപോലെ എന്തെങ്കിലും എമർജൻസി ഇവാക്വേഷൻ ആണെങ്കിൽ അതും പറ്റില്ല. സി ഇന്നത്തെ ഇന്നത്തെ കേസിൽ ഇപ്പം മഴയൊക്കെ ഉണ്ട്, കാറ്റുണ്ട്, അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു സിവിയർ കണ്ടീഷൻ ആണെങ്കിൽ ഇങ്ങനത്തെ ഇവാക്വേഷൻ നടക്കില്ല. സോ ഇങ്ങനത്തെ പേഷ്യൻസ് ഒക്കെ അവിടെ എന്ത് ചെയ്യും? അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈ റെഫർ ചെയ്യുന്നത് ഇങ്ങോട്ടേക്കാണ്. അപ്പം ഇങ്ങനത്തെ ചില കാര്യങ്ങൾ അവിടെയൊക്കെ ആ ഇൻഫ്രാസ്ട്രക്ചർ ഒന്ന് സെറ്റപ്പ് ആക്കിയാൽ പോരെ. ശരിക്കും നമ്മുടെ മെഡിക്കൽ മെഡിക്കൽ ടീംസൊക്കെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എന്താണല്ലേ പ്രശ്നം? പാവങ്ങളായിട്ടുള്ള ഒരുപാട് പേരവിടെ പ്രശ്നം ബുദ്ധിമുട്ടുന്നുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ ഡയാലിസിസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതും ഒരുപാട് പ്രൈവറ്റ്, അത് ഒരു കൂട്ടം ആൾക്കാർ അവർ മുൻകൈ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് പേർക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അത്രയൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് അത്ര പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും നമുക്ക് നേരെ വന്നു കഴിഞ്ഞാലല്ലേ നമുക്കതിൻ്റെ ഒരു അത് ഡെൻ ഇൻറ്റൻസിറ്റി അറിയുള്ളൂ. അങ്ങനെ അറിഞ്ഞ കേസാണ് കേട്ടോ. ഞാൻ സത്യം പറയുന്നത് നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കെന്നുള്ള ഒരു രീതിയിൽ അവിടെ നിന്ന് വന്നു, then കുറേ സമയം ഹെഡേക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ഭീകരമായിട്ടുള്ള മൈഗ്രെയിൻ. അപ്പം അപ്പം ഇതൊക്കെ ഫേസ് ചെയ്യുന്നവർ ഇപ്പം നമുക്കിപ്പം എല്ലാവരോടും പോയി സംസാരിക്കാനൊക്കെ പറ്റും, എനിക്ക് ഓക്കെയാണ്. പക്ഷെ അതൊക്കെ ഇല്ലാണ്ട് പകച്ചു നിൽക്കുന്ന എത്ര പേരുണ്ടാവും അല്ലേ? അപ്പോൾ ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്തിട്ട് അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ കേസ്, വലിയ സർജറിയൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഓക്കെ. ഇതിന് നമുക്ക് നമ്മുടെ എത്ര എക്സ്പേർട്ട് ഡോക്ടേഴ്സ് നമ്മുടെ Lakshadweep ഇൽ നിന്ന് പഠിച്ച് പഠിച്ചിറങ്ങുന്നുണ്ട്. പക്ഷെ ആർക്കും ആ രീതിയിൽ അവിടെ ഫെസിലിറ്റീസ് ഇല്ല. അതുകൊണ്ടാണ് ആർക്കും അത് അവിടെ തന്നെ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ബൈ, ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതാണ് Lakshadweep ഇലത്തെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആ ഒരു അവസ്ഥ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു തൊണ്ടയിൽ ഒരു എല്ല് കുടുങ്ങിയതിന്റെ പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഇതേപോലെ ചെറിയ ചെറിയ കേസിനും ഇവാക്വേഷൻ ചെയ്യുന്നവരുണ്ട്. സി ഇവാക്വേഷൻ ചെയ്യുന്ന ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഈ കാര്യം ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഇത് ചെറിയൊരു സർജറി അല്ലെങ്കിൽ ചെറിയൊരു കാര്യങ്ങളായിരിക്കും, കുറച്ച് എമൗണ്ടേ വരുന്നുണ്ടായിരുന്നു ഇരിക്കുള്ളൂ. പക്ഷെ ഇവിടെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യേണ്ടതും പിന്നെ ഇവിടെ വന്ന ഹോസ്പിറ്റൽ ചാർജ്, പിന്നെ ഫുഡിൻ്റെ ചാർജ്, അങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എത്രയായാലും മിനിമം ഒരു ഫിഫ്റ്റി തൗസൻഡ് എങ്കിലും പൊട്ടിയിട്ട് പോകുള്ളൂ ഒരു ചെറിയ ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാലെങ്കിലും. അപ്പം അതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമാണല്ലേ. ഓക്കെ, then അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം. ബൈ.